ചൂടുണ്ട് വണ്ടി. അമ്മ തിരു അല്ല, അമ്മ തിരുമ്പിയിട്ടില്ലേ? ആ, അതന്നെ. ചേട്ടൻ.
Hi hello, welcome back to my channel Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ, വീട്ടുവിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും എല്ലാം ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. പതിവ് പോലെ തന്നെ രാവിലത്തെ അടുക്കള പണികൾ, ചോറ് വെക്കൽ, കറി വെക്കൽ, അതുപോലെ ക്ലീനിങ് എല്ലാം തുടങ്ങിട്ടോ. അപ്പോൾ മോൾക്ക് സ്കൂളിലേക്ക് ഫുഡ് കൊടുത്തയക്കണം, അപ്പോൾ അതിനുള്ളത് ഉണ്ടാക്കണം. പിന്നെ ഞാനിന്ന് സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. സാമ്പാറും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ കുറേ പേര് ഉണ്ടാക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ നീർദോശയാണ് കേട്ടോ. നീർദോശ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്യുകയാണ്, മോൾക്ക് കൊടുത്തേക്കാനുള്ള ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ നീർദോശയ്ക്ക് നമുക്ക് വേണ്ടത് തേങ്ങ വേണം കേട്ടോ. തേങ്ങ വേണം, പച്ചരി വേണം, ആ ഈ രണ്ടും മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചതും തന്നെ ഒരു നാഴി പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറ് മണിക്ക് ഇട്ട് വെച്ചു. അപ്പോൾ നമുക്ക് എട്ട് മണി ഒരു രണ്ട് മണിക്കൂർ മതി കേട്ടോ കുതിരാനായിട്ട്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുള്ള പച്ചരി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, അതുപോലെ കുറച്ച് പഞ്ചസാര, ഈ രണ്ടും വേണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം നിറയെ ഒഴിക്കണം. ഒരു നിറയെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ നീർദോശ ഉണ്ടാക്കാനായിട്ട്. നല്ല വെള്ളം പോലെ ഇരിക്കണം കേട്ടോ, കട്ടിയേ വേണ്ട. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അങ്ങനെ വെള്ളം പോലെ നമ്മൾ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മോൾക്ക് കൊടുത്തേക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. നല്ല ഫ്രൈ ആയിട്ട് മുരുമുരാന്നായിട്ടുള്ള പൊട്ടാറ്റോ ഫ്രൈ റെഡി ആയിട്ടോ. അപ്പോൾ നമുക്കിനി നീർദോശ ഉണ്ടാക്കാം. നീർദോശ ഉണ്ടാക്കാനായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല ചൂട് വേണം കേട്ടോ. നല്ല ചൂടായിട്ട് തന്നെ നമ്മൾ ഒഴിക്കണം. അപ്പോഴേ ഈ ബബിൾസ് കണ്ടില്ലേ, ഹോൾ പോലത്തെ അതൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ എൻ്റെ ഷേപ്പൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ പെർഫെക്റ്റായിട്ട്. കണ്ടില്ലേ? പക്ഷേ നമ്മൾ ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കറി ഇല്ലാണ്ട് തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ കഴിച്ചു കേട്ടോ. അപ്പോൾ അത്ര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ടേസ്റ്റ് ഇതിൻ്റെ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വെള്ളം പോലെയുള്ളത് നമുക്ക് ഉണ്ടാക്കി എടുക്കുമ്പോൾ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, അതിൻ്റെ ഷേപ്പ് മാത്രം നമുക്ക് കറക്റ്റായി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മതി. അപ്പോൾ അങ്ങനെ ഞാൻ നീർദോശ ഒരു നാഴിക്ക് ഒരു എത്ര എണ്ണം ഉണ്ടായെന്നറിയോ, ഒരു പത്തെണ്ണം ഉണ്ടാക്കി കേട്ടോ. പത്തെണ്ണം ഉണ്ടാക്കി. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് അങ്ങനെയാണ്, നീർദോശ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി വെച്ചാൽ ഇങ്ങനെയാണ് അതിനെ സെറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ നീർദോശ റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. കറിയായിട്ട് സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുള്ളതുമായി അതുപോലെ തന്നെ രാവിലെ വേണമെങ്കിൽ ദോശയ്ക്കും കഴിക്കാം. ഞാൻ പക്ഷേ വെറുതെയാണ് കഴിച്ചത് കേട്ടോ. മോൾക്ക് മാത്രം ചാറൊഴിച്ച് കൊടുത്തു. ഞാൻ പിന്നെ നീർദോശ അത് വെറുതെ അങ്ങനെ പിച്ച് വെച്ച് കഴിച്ചു കേട്ടോ. ഒരു ചെറിയൊരു മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം മോൾക്ക് യൂണിഫോം അയൺ ചെയ്ത് കൊടുത്തു. പിന്നെ ഷോപ്പ് തുറക്കാനായിട്ട് വന്നു. ഇന്ന് കുറച്ച് ലേറ്റായിട്ടോ ഷോപ്പൊക്കെ തുറക്കാനായിട്ട്, അല്ലെങ്കിൽ രാവിലെ നേരത്തെ എണീച്ചൊന്ന് തുറന്ന് വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഷോപ്പ് തുറക്കാൻ. അപ്പോൾ ഷോപ്പ് ഇതാ എല്ലാവിടെയും തുറന്ന് വെച്ചു. ഇനിയിപ്പോൾ ഷോപ്പിൽ കുറച്ച് ക്ലീനിങ്ങും സാധനങ്ങൾ എടുത്ത് വെക്കണം, ആ പരിപാടികളൊക്കെ ഉണ്ട്. ഇനി പിന്നെ അടുക്കളയിലും കുറച്ച് പണിയുണ്ട് കേട്ടോ. ക്ലീനിങ് അങ്ങനെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, വെക്കൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ മോൾക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ മോൾ റെഡിയായി, സ്കൂൾ ബസ് വന്നു, മോൾ സ്കൂളിൽ പോയിട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മോൾ പോയ ശേഷമാണ് കേട്ടോ ഞാൻ ഷോപ്പ് തുറക്കാൻ വന്നത് തന്നെ. അങ്ങനെ ഷോപ്പ് എല്ലാവിടെയും ഓപ്പൺ ചെയ്ത് വെച്ചു. വലിയ ഓപ്പൺ ചെയ്യലും വെക്കലും അത്ര വലിയ പണിയൊന്നുമല്ല കേട്ടോ. ഷീറ്റ് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഒന്ന് അങ്ങനെ വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ നമ്മുടെ കുക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് പിന്നെ നേരത്തെ വെക്കും. പിന്നെ അതുപോലെ തന്നെ സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് മോൾക്ക് കൊടുത്തതിൻ്റെ ബാക്കി ഞങ്ങൾക്ക് എനിക്കും കണ്ണം ചേച്ചിക്കും കഴിക്കാനുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി നമുക്ക് ക്ലീനിങ് ചെയ്യണം, ആ പണി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ആ പണികളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ പിന്നെ ഞാൻ ഷോപ്പിലേക്ക് വന്നു കേട്ടോ. ഷോപ്പിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാൻ പൈപ്പ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഭരണികൾക്കൊക്കെ, അന്ന് ഞാൻ കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ, അഞ്ചെണ്ണം വെച്ചുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി കുറച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇടയിൽ ഗ്യാപ്പുള്ളപ്പോൾ അതൊക്കെ വെച്ച് വിട്ടാൽ പിന്നെ പണി കഴിഞ്ഞു. അല്ലെങ്കിൽ പിന്നെ കസ്റ്റമർ വരുമ്പോൾ അവർക്ക് പല സൈസായിരിക്കും വേണ്ടത്. ചിലർക്ക് വലുത് വേണം, ചിലർക്ക് ചെറുത് വേണം. അപ്പോൾ നമ്മൾ ഒരേ ഐറ്റം മാത്രം പൈപ്പ് വെച്ചാൽ പിന്നെ ബുദ്ധിമുട്ടാവില്ലേ ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം തന്നെ പൈപ്പ് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഹോള് കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ അതോ അതൊരു എന്താ പറയുക ഒരു ആണിയൊക്കെ വെച്ച് വലുതാക്കി പിന്നെയാണ് ടാപ്പ് വെക്കണത് കേട്ടോ. കുറച്ച് പണിയുണ്ട് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ ഞാൻ പൈപ്പ് വെക്കുന്ന പണിയിലാണ്.
പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ഭരണികൾക്ക് ഞാൻ ടാപ്പ് വെച്ചു കേട്ടോ. പിന്നെ അതൊക്കെ സെറ്റ് ആവാനായിട്ട് അവിടെ വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയണം കേട്ടോ അത് സെറ്റ് ആവാനായിട്ട്. അപ്പോൾ അത് ഉണങ്ങിയ ശേഷം അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ ഡ്രസ്സുകളൊക്കെ അലക്കിയതൊന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അലമാരയിലൊക്കെ ഒന്ന് ഒതുക്കി മടക്കി വെക്കുകയാണ് കേട്ടോ. കുറച്ച് തുണികളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉമ്മറത്ത് കുറച്ചുണ്ട് കേട്ടോ. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് മടക്കി വെച്ചിട്ട് ഇനി ബാക്കിയുള്ള പണികൾ പിന്നെന്താണ് ഉച്ചയാവാനായിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ചെറിയ വിശപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ട് അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെച്ച ശേഷം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ച ശേഷം പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ എനിക്കൊരു മുട്ട വറുക്കാൻ തോന്നിട്ടോ. അപ്പം എന്നാൽ ശരി, പിന്നെ ഒരു മുട്ട ഓംലേറ്റ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഒരു സവാള എടുത്തു, രണ്ട് മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ണം ചേച്ചിക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ മാത്രം എനിക്ക് മാത്രം ഒരെണ്ണം ഫ്രൈ ഫ്രൈ അല്ല ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്ക് പാനിലൊന്ന് ഓംലേറ്റ് അടിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടായിരുന്നു, എന്നാലും കഴിക്കാൻ വന്നപ്പോൾ എന്താണെന്നറിയില്ല, മുട്ട ഒന്ന് വറുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ വറുത്താണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാനുള്ളത്, അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കിന്ന് ചോറ്, സാമ്പാർ, പൊട്ടാറ്റോ ഫ്രൈ, പിന്നെ ഓംലേറ്റ്, ഇതൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്കുള്ള ലഞ്ച്. അപ്പോൾ നമുക്ക് ഇന്ന് അടിപൊളി ഒരു ഊണൊക്കെയാണ്. അപ്പം നമുക്ക് കഴിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഓംലേറ്റ് ഉണ്ടാക്കണ്ടേ കഴിക്കാൻ? അപ്പോൾ ഓംലേറ്റ് ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഓംലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്കുള്ളത്. സാമ്പാർ, ചോറ്, പിന്നെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതൊന്നും പോരാഞ്ഞിട്ട് പച്ചമുളകും ചെറുള്ളിയും പുളിയും പിന്നെ ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു സംഭവം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതാ ഇന്നലത്തെ കുറച്ച് മീൻചാറുണ്ട്. ഇതെല്ലാം കൂടി ഇരുന്ന് ഞാൻ കഴിക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണി ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിന്ന് ആ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ കണ്ണം ചേച്ചിക്ക് ഒരു മൂന്ന് ദോശ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോകാനായിട്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വൈകുന്നേരത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. ഞാൻ പിന്നെ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല, അതിന് ശേഷം നൈറ്റാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഇന്നലെ അലക്കിയിട്ട തുണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഉണങ്ങി കിടക്കുകയാണ്. അപ്പോൾ അത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മടക്കി ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഷോപ്പ് അടയ്ക്കാൻ വിചാരിച്ചു കേട്ടോ. അധികം സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ഏഴരയ്ക്ക് ഞാൻ ഷോപ്പ് അടയ്ക്കും. അപ്പോൾ ഇപ്പം ആറര ആറേമുക്കാലേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാ തുണികളൊന്ന് കുടഞ്ഞെടുത്ത് പിന്നെ മടക്കാം. മോള് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഇടയിൽ എന്തൊക്കെയോ കമൻറ്റുകൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണമ്മ ചേച്ചിയാണെങ്കിൽ അത് അവിടെ ഇരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി തുണികളൊക്കെ മടക്കി വെച്ച് പിന്നെ ഷോപ്പ് അടയ്ക്കണം. പിന്നെ അടുക്കളയിൽ രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പ് അടച്ചിട്ട് വേണം അടുക്കളയിൽ പണി നോക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇന്ന് ഏട്ടൻ വരും കേട്ടോ. ഇന്ന് ഏട്ടൻ വരും. നാളെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ മുഹൂർത്തം കുറിക്കില്ലേ, അതാണ് നാളെ. അപ്പോൾ ഏട്ടൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഏട്ടൻ നാളെ ലീവാണ്. അപ്പോൾ ഇന്ന് ഒരു ഒമ്പത് മണിക്ക് ഏട്ടൻ എത്തും കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡ് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണത്. ഗോതമ്പ് ദോശയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശ ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ പോണ സമയത്ത് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചാൽ നന്നായിരിക്കില്ല. പിന്നെ അതിന് ശേഷം ഞാൻ ഷോപ്പൊക്കെ അടച്ചു കേട്ടോ. അത് അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഇന്നലെ വന്നതാണ് നാട്ടിൽ നിന്ന്. അനിയത്ര വീട്ടിലില്ലേ കുറച്ച് പണി നടക്കുന്നുണ്ട് കേട്ടോ. അവരുടെ അടുക്കളയൊക്കെ പുറത്തുള്ള അടുക്കളയൊക്കെ പൊളിച്ച് പുതുതായി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അമ്മേനെ വിളിച്ചിട്ട് വന്നു കേട്ടോ.
അനിയത്തിയുടെ ഹസ്ബൻഡ് പോയിട്ട് അമ്മേനെ വിളിച്ചിട്ട് വന്നു. അപ്പോൾ നമ്മുടെ രണ്ടുപേരും വീട് അടുത്തടുത്തായതുകൊണ്ട് തന്നെ അമ്മ അവിടെ വന്നാൽ ഇവിടെയും വരും. അപ്പോൾ അടുത്തടുത്തായതുകൊണ്ട് എളുപ്പമല്ലേ, ഒരു സ്ഥലത്ത് വന്നാൽ മതിയല്ലോ. അനിയത്തി അവിടെ വന്നാൽ എൻ്റെ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അങ്ങനെ കേട്ടോ. അപ്പോൾ അവിടെ പണി ഒരാഴ്ച ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ വന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ തുണികളൊക്കെ മടക്കി വെച്ചു. പിന്നെ മേല് കഴുകി. പിന്നെ ഏട്ടൻ വരാൻ സമയമാവും കേട്ടോ, ഒമ്പത് മണിയാവും. അപ്പോൾ തുണികളൊക്കെ ഷെൽഫിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് മടക്കി അവിടെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് ആ മോളാണെങ്കിൽ ഇന്ന് നേരത്തെ ഉറങ്ങിയിട്ടോ, അവൾക്ക് എന്തോ വയ്യ പറഞ്ഞിട്ട് ഭയങ്കര ക്ഷീണം, പനി മാറിയതിൻ്റെ പനി മാറി പക്ഷേ ക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ വേഗം ഉറങ്ങിയിട്ടോ. ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് നേരത്തെ കൊടുത്തു കേട്ടോ. പിന്നെ മോൾ ഉറങ്ങി. പിന്നെ അതിന് ശേഷം ഏട്ടൻ വന്നു കേട്ടോ. ഏട്ടൻ വന്നു. പിന്നെ ഞാനിതാ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഏട്ടൻ കുളിച്ച് മേലൊക്കെ കഴുകി വന്നു. പിന്നെ അതാ ഏട്ടൻ ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗോതമ്പ് ദോശയും പിന്നെ സാമ്പാറുമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോയുടെ കാര്യങ്ങൾ എന്തായി ഏതായി വല്ലതും റീച്ചായോ എന്നൊക്കെ ഏട്ടൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയുടെ കാര്യങ്ങളും ഏട്ടൻ കാണാറൊന്നുമില്ല കേട്ടോ. ഏട്ടനൊന്നും എൻ്റെ വീഡിയോ കാണാനേ സമയം ഉണ്ടാവില്ല. അവിടെ ഓഫീസിൽ പ്രസ്സിലല്ലേ, പ്രിൻറ്റിങ് ഓഫീസ് ടൈമിലൊന്നും ഫോണൊന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നൈറ്റാണെങ്കിൽ അവർക്ക് കുക്കിങ്ങൊക്കെ സ്വയം ചെയ്യണമല്ലോ റൂമിൽ. അപ്പോൾ അതിൻ്റെ തിരക്കിൽ ഏട്ടന് വീഡിയോ ഒന്നും കാണാൻ സമയമില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇവിടെ വരുമ്പോൾ ഏട്ടൻ്റെ ഫോണിൽ ഞാനാണ് കാണാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോയുടെ കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ചൊക്കെ കുറേ നേരം സംസാരിച്ചു. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ദോശയൊക്കെ ഉണ്ടാക്കി. എനിക്ക് മൂന്ന് ദോശ ഉണ്ടാക്കി. പിന്നെ മീൻ ചാറ് ഇന്നലത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. ഞാൻ സാമ്പാറൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയും മീൻ ചാറും മീൻ ചാറുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. പിന്നെ അങ്ങനെ ഏട്ടൻ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ എനിക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ ഹാളിൽ വന്നിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ പറഞ്ഞിട്ട് ഹാളിൽ വന്നിരുന്നു. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.